ഹലോ, ഒരു വീട്ടിനകത്ത് 600 വോട്ട് താമസിക്കാൻ പറ്റാത്തത് ഉള്ള വോട്ടർ പട്ടിക ഇന്ത്യയിലുണ്ട് എന്നുള്ളത് തെളിവ് സഹിതം മുന്നോട്ട് വെച്ചു. അങ്ങനെ വലിയ വർധനവുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട സംവിധാനം ഇവിടെയുണ്ട്. ഈ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇങ്ങനെ വോട്ടർമാരെ കുത്തി നിറച്ച വോട്ടർ പട്ടിക ഇന്ത്യയിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ജനകോടികളുള്ള സ്ഥലത്ത് തന്നെയല്ലേ ഇത് സംഭവിച്ചത്? അത് തിരിച്ചറിയാൻ ഒരല്പം വൈകിപ്പോയി എന്നല്ലേ? ഒരു ബാംഗ്ലൂരിലെ ഒരു MP ജയിച്ചത് ഒരു മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളെ തള്ളിക്കയറ്റിക്കൊണ്ടാണ് എന്ന് തെളിവ് സഹിതം മുന്നോട്ട് വെച്ചിട്ട് ആ മഹാദേവപുരയെ പറ്റി ഒരു വാക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടിയോ? ഇതല്ലേ യാഥാർത്ഥ്യം. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നിടത്ത് എങ്ങനെ ഈ വോട്ടർ പട്ടിക അല്ല നമ്മുടെ കൗണ്ടിങ് സ്റ്റേഷനിലേക്ക് പോകുന്ന വണ്ടിയുടെ അവിടേക്ക് വണ്ടി പോകുന്ന സമയത്ത് അരമണിക്കൂർ എങ്ങനെ ലൈറ്റ് ഓഫായി, നമ്മുടെ CCTV ഓഫായി പോയി? ടെക്നിക്കൽ എറർ എന്ന് പറയാൻ പറ്റുമോ? ടെക്നിക്കൽ എറർ കൊണ്ട് ആ ടെക്നിക്കൽ എററിലാണ് ഇത് സംഭവിച്ചത് എന്ന് RJD പറയുന്നു. രാത്രി വരുന്ന വണ്ടി അവിടെ തടഞ്ഞിടുന്നു, രാത്രി വണ്ടി തടഞ്ഞിടും. ഇവിടെ മാത്രമല്ല സംഭവിച്ചത്, നേരത്തെയും ആസാമിനെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനെ സംഭവിച്ചിരുന്നു. വഴിയിൽ നിന്ന് നമ്മൾക്ക് മെഷീൻ കിട്ടിയ സാധനം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടന്ന രാജ്യം തന്നെയാണ് ഇന്ത്യ. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ, ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കുന്നിടത്ത് പ്രതിപക്ഷ കക്ഷികൾ ജയിക്കാറുണ്ട്. അത് പ്രതിരോധിക്കാൻ സാധിക്കാത്തിടത്ത് ഏകപക്ഷീയമായ വിജയം ഉണ്ടാവാറുണ്ട്. നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്, BJP ഇത് തുടങ്ങുന്നതിന് മുമ്പ്, ഈ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് BJP എന്താ ചെയ്തത്? ജയിച്ചു വന്ന MLA-മാരെ EDA, CBI ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കിക്കൊണ്ടല്ലേ ഒരുപാട് സ്റ്റേറ്റ്, ഗോവ അടക്കം, മേഘാലയ അടക്കം, അരുണാചൽ അടക്കം, മണിപ്പൂർ അടക്കം, ആസാം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഇടിച്ചു കയറിയത്. അതൊരു പരിധിവരെ അവസാനിപ്പിക്കാൻ ഓപ്പറേഷൻ ലോട്ടസ് എന്ന കുപ്രസിദ്ധമായ പ്രയോഗം ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞപ്പോഴാണ് അടുത്ത പണി തുടങ്ങിയത്. അടുത്ത പണി നമ്മൾ പോലും അറിയാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പിനകത്തേക്ക് ഇടിച്ചു കയറിക്കൊണ്ട്, വോട്ടർ പട്ടികയ്ക്കകത്ത് ഇടിച്ചു കയറിക്കൊണ്ട് നടന്നു. കേരളത്തിൽ അത് സംഭവിച്ചില്ലേ? BJPയുടെ സംസ്ഥാന സെക്രട്ടറി പൊന്നാനിക്കാരൻ ഉണ്ണികൃഷ്ണൻ തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലെ ഒരു കൗൺസിലറുടെ വീടിനകത്ത് വോട്ട് ചേർത്തി എന്നുള്ള ആരോപണം വന്നിട്ട് ഒരക്ഷരം മിണ്ടിയോ? അവർ സത്യവാങ്മൂലം കൊടുത്തില്ല. എന്റെ വീട്ടിലാണ് തൃശ്ശൂരിലെ പൊന്നാനിക്കാരൻ ഉണ്ണികൃഷ്ണൻ താമസിക്കുന്നത്. കോഴിക്കോട് K സുരേന്ദ്രന്റെ സ്വന്തം മണ്ഡലത്തിലെ കക്ഷി തൃശ്ശൂരിൽ പോയി വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ പറഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ അത് സംഭവിച്ചോ എന്നല്ലേ ചോദിച്ചത്. അപ്പൊ കൊച്ചു കേരളത്തിൽ പോലും ഇങ്ങനെ പ്ലാൻഡായി ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ഒരു പരിധിവരെ അതിൽ വിജയിക്കുകയും ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇന്ത്യയിൽ നടക്കില്ല എന്നാണ്. പിന്നെ അദ്ദേഹം ഷാബു പ്രസാദ് പറഞ്ഞു, ഇങ്ങനെ പെരിഫറലായ കാര്യം, ഇന്ത്യയിലെ പൗരന്റെ ഏറ്റവും വലിയ അവകാശങ്ങളിൽ ഒന്നല്ലേ വോട്ടവകാശം. ഷാബു പ്രസാദിനത് പറയാം, കാരണം അദ്ദേഹത്തിന് വോട്ട് നഷ്ടപ്പെടില്ല, അദ്ദേഹത്തിന് വോട്ട് നഷ്ടപ്പെടില്ല. എന്നാൽ സാധാരണക്കാരായ ആളുകൾ അവരുടെ വോട്ട് നഷ്ടപ്പെടുന്ന, അവരുടെ പൗരത്വം നഷ്ടപ്പെടുന്ന, ഈ റോളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നു എന്ന പേടിയുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് ഉണ്ട്. ഞങ്ങളെ പോലെ നാട്ടിൻ പുറത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ആശങ്കയോടുകൂടി കടന്നു വരുന്നത്. 2002 വോട്ടർ പട്ടികയിൽ ഞങ്ങളില്ല, അന്ന് ഞങ്ങൾ ഗൾഫിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടേത് ഉണ്ടാവില്ലേ എന്ന ചോദ്യമാണ്. പഴുതടച്ചിട്ടാണോ ശ്രീ ഷാബു പ്രസാദ് SIR കേരളത്തിലേക്ക് വന്നത്? അല്ല.
പഴുതടച്ചിട്ട് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശത്തെ നിസ്സാരമായ കാര്യമാണ് എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ശ്രീ ഷാബു പ്രസാദ് പരിശോധിക്കുക. നിങ്ങൾക്ക് നേരെ വരാത്തത് കൊണ്ട് അല്ലെങ്കിൽ BJPക്ക് നേരെ വരാത്തത് കൊണ്ട് അത് പ്രശ്നമല്ല എന്നും മറ്റുള്ളവൻ്റെത് പോയിക്കോട്ടെ എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്?
ശരി, പക്ഷെ ഇതിനകത്തൊരു കാര്യം നിജേഷ്, ഇപ്പം നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പ് റിഗ് എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള ഒരു എലിഗേഷനാണ്. പക്ഷെ അത് പോകെ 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 രാഹുൽ ഗാന്ധി ഒരു വശത്തിരുന്ന് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ തട്ടിപ്പാണെന്ന് പറയുന്ന ഒരാൾ, അയാളെ പരിഗണിക്കേണ്ടതില്ല, അയാൾക്ക് മറുപടി പറയേണ്ടതില്ല, അയാളത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന മട്ട് സൃഷ്ടിക്കുന്നതിൽ BJPക്കാരും മോദിയും അമിത്ഷായും ഈ ജ്ഞാനേഷ് കുമാറും ഒക്കെ വിജയിച്ചോ?
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ഒരാളല്ല പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ ആവർത്തിച്ചു പറയുന്നത് ഇന്ത്യയിലെ ബൂത്ത് തലം വരെയുള്ള ആളുകളാണ്. ഈ പ്രോസസ്സിന്റെ ഭാഗമായിക്കൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ മനസ്സിനകത്തേക്ക് ഈ വിഷയം അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച പൊളിറ്റിക്സ് ആണ്. അദ്ദേഹം വെറുതെ രാവിലെ വന്ന് പത്രസമ്മേളനം നടത്തി പോയതല്ലല്ലോ. അദ്ദേഹം തെളിവ് വെച്ച് ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ അത് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വെറുതെ പ്രതിപക്ഷ നേതാവായതല്ലല്ലോ. 2 തവണ പ്രതിപക്ഷ നേതാവിന് ആവശ്യമായ സംഖ്യയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിച്ചോളാം എന്ന് പറഞ്ഞിടത്ത് ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് ഒരു പൊളിറ്റിക്സിനെ വാർത്തെടുത്തിട്ടാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത്. അവിടെയും ഈ വോട്ട് തട്ടിപ്പിന്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും വോട്ട് തട്ടിപ്പ് നടത്തിയിട്ട് പരമാവധി സീറ്റുകളിൽ ജയിക്കാൻ ശ്രമിച്ചിട്ടും അതിനെയും അതിജീവിച്ച് 400 സീറ്റ്, അതല്ലായിരുന്നു നമ്മുടെ പ്രചരണം, പ്രചണ്ഡ പ്രചരണം. എവിടെ പോയി നമ്മുടെ 400 സീറ്റ്? അവിടുന്ന് താഴോട്ട് വന്ന് മുട്ടി മുട്ടി തട്ടി മുട്ടി ജയിച്ച് കഷ്ടി ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും കരുണ കൊണ്ട് അധികാരത്തിൽ ഇരിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് നടത്തിയ വലിയ പോരാട്ടമാണ്. നമുക്ക് കുറച്ചുകൂടി അപ്പുറത്തേക്ക് കടത്തി പറയാം. ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ, ഭൂരിപക്ഷം ന്യൂനപക്ഷത്തിന്റെ അധികാരങ്ങളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ന്യൂനപക്ഷത്തിനെ വേട്ടയാടി കഴിഞ്ഞാൽ ഭൂരിപക്ഷം എക്കാലവും അധികാരത്തിൽ വരുമെന്ന ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച ഒരു സ്ട്രാറ്റജി ആയിരുന്നു BJP പ്രയോഗിച്ചത്. അതായിരുന്നു മണിപ്പൂരിൽ പ്രയോഗിച്ചത്. സർക്കാരിന്റെ തോക്കെടുത്ത്, സർക്കാരിന്റെ ആയുധമെടുത്ത്, AK-47 ഉൾപ്പെടെയുള്ള എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ആയുധങ്ങൾ കട്ടെടുത്ത് കൊണ്ടുപോയി അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിനെ വേട്ടയാടി അവരുടെ ശവശരീരം പോലും മാസങ്ങൾ മോർച്ചറിക്കകത്ത് വെച്ച് സംസ്കാരം പോലും നടത്താൻ സമ്മതിക്കാതിരുന്ന ഒരിടത്തേക്ക് ആദ്യമായി കടന്നു ചെന്ന പ്രതിപക്ഷ നേതാവ്, അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. അദ്ദേഹം പോയി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയി അദ്ദേഹത്തെ യാത്ര തടയാൻ ശ്രമിച്ചു. അന്നും ചോദിച്ചു ഇയാൾക്ക് വട്ടാണോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. പക്ഷേ മണിപ്പൂരിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷം വോട്ട് ചെയ്ത് BJP ജയിക്കേണ്ടിടത്ത് ആ 2 സീറ്റിലും, മണിപ്പൂരിലെ 2 സീറ്റിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചത് അത് ജനാധിപത്യത്തിന്റെ ഒരു സംശയവും വേണ്ട ഒരു പൊൻപുലരിയായിരുന്നു.
ശരി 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 ശ്രീ NP Chekkutty, Rahul ഗാന്ധി ഈ കാര്യത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ
അത് തന്നെയാണ് ഞങ്ങളുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.